Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വീടിനുള്ളിലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലും പാമ്പുകളെ കാണാറുണ്ട്. എന്നാലാകട്ടെ പരിസര പ്രദേശങ്ങളിൽ കാണുന്നതിനേക്കാൾ ചില വീടിനുള്ളിലും പാമ്പുകളെ കാണാറുണ്ട്. ചില വീടുകളിൽ പാമ്പുകളുടെ ശല്യം കാരണം വീട് ഉപേക്ഷിച്ചു പോയ കഥകൾ വേറെ ഉണ്ട്. ഒന്നു പറഞ്ഞാൽ പാമ്പുകളെ നമ്മൾ തന്നെയാണ് വീടിനുള്ളിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും എത്തിക്കുന്നത്. അത് എങ്ങനെയെന്നല്ലേ? വരൂ, വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള വ്യത്യസ്തകരമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ അപ്പപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഭക്ഷണങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചാൽ പാമ്പുകളെ വീട്ടിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും ആകർഷിച്ചു വരുത്തും. അതെ, നമ്മൾ അറിയാതെയാണ് പാമ്പുകൾ വീടിനുള്ളിലേക്ക് കയറുന്നത്. വീട്ടിനകത്തുള്ള പല സാധനങ്ങളാണ് ഇതിനു കാരണം. വീടിന് ചുറ്റുമുള്ള വലിയ പുല്ലും മരങ്ങളും അടിഞ്ഞുകൂടിയ നിലവും പാമ്പുകളുടെ ശല്യം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഭക്ഷണത്തിന്റെ ആവശ്യം വരുമ്പോഴാണ് പാമ്പുകൾ വീട്ടിൽ അഭയം പ്രാപിക്കുന്നത്. ഇതിലൂടെ വീട്ടിൽ ഭക്ഷണം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ പാമ്പുകളും മാംസഭുക്കുകളാണ്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിൽ എലി, മുയൽ തുടങ്ങിയവ വീട്ടിനുള്ളിലുണ്ടെങ്കിൽ പാമ്പുകൾ വീടിനുള്ളിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും പാമ്പുകൾ എത്തും. ഇത് സ്വാഭാവികമാണ്. ഇതിനു പുറമെ ചെറിയ മുട്ടകൾ, മണ്ണിരകൾ, പ്രാണികൾ എന്നിവയും പാമ്പുകൾ ഭക്ഷിക്കുന്നു. അതുകൊണ്ട് വീട് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ഒപ്പം പരിസര പ്രദേശവും. എപ്പോഴും വീടിന് അലങ്കാരമായി പൈൻ മരങ്ങളും ചന്ദന മരങ്ങളും നട്ടു വളർത്തരുത് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇത്തരം മരങ്ങളുടെ മണം പാമ്പുകളെ ആകർഷിച്ചു വരുത്തുന്നു. ഇതാണ് പ്രധാന കാരണം. നാരങ്ങ മരങ്ങളും പാമ്പുകളെ ആകർഷിക്കുന്നു. നിങ്ങളുടെ വീടു പരിസരത്ത് നാരങ്ങ മരങ്ങൾ ഉണ്ടെങ്കിൽ രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ ലൈറ്റ് ഉപയോഗിച്ചു വേണം പുറത്തിറങ്ങാൻ. കാരണം പാമ്പുകളെ ഈ പ്രദേശങ്ങളിൽ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരയ്ക്കും ഗുഡ് ബൈ.